Praise the Lord. Isho മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് ബ്രദർ ജോസ് പുലിക്കോട്ടിൽ. ഞാൻ ഒരു സാധാരണ കുടുംബജീവിതം നയിക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ കുരേച്ചിറ ഞാൻ വാടകയ്ക്ക് താമസിക്കുന്ന സമയത്ത് കുരേച്ചിറ സെൻറ് ജോസഫ് പള്ളിയിൽ ബഹുമാനപ്പെട്ട നായ്ക്കമറമ്പലച്ഛൻ്റെ ഒരു കൺവെൻഷൻ അവിടെ വന്നു. എൻ്റെ ഭാര്യ നിർബന്ധപൂർവം എന്നോട് പറഞ്ഞു, നമുക്ക് കുടുംബസമേതം ആ ധ്യാനത്തിൽ പങ്കെടുക്കാം. അഞ്ചു മണി മുതൽ ഒമ്പതര വരെയാണ് ധ്യാനത്തിൻ്റെ സമയം. ഞാൻ പറഞ്ഞു, ഈ ധ്യാനം എന്ന് പറയുന്നത് നമ്മളെപ്പോലുള്ള ആൾക്കാർക്കുള്ള ഒന്നല്ല, ഒക്കെ വളരെ മോശമായ ജീവിത സാഹചര്യങ്ങളിൽ ജീവിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഈ ധ്യാനം എന്നാണ് ഞാൻ കരുതിയത്. എൻ്റെ അറിവില്ലായ്മ. നമ്മളൊരു ഗ്രാമപ്രദേശത്തിൽ ജനിച്ചു. ഏഴ് മക്കളിൽ മൂന്നാമത്തവനായിട്ടാണ് ഞാൻ ജനിച്ചത്. പത്താം ക്ലാസ് വരെ പഠിക്കാൻ പറ്റിയുള്ളൂ. കൂടുതൽ പഠിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം, വീട്ടിലെ അംഗസംഖ്യ കാരണം കൊണ്ട് നമുക്ക് എങ്ങനെയും രണ്ടറ്റം മുട്ടിക്കുക എന്ന് പറയും. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ പ്രയാസമുള്ള സമയത്താണ് എൻ്റെ പത്താം ക്ലാസ് പരീക്ഷ. ഞാൻ അത്യാവശ്യം പഠിച്ചിരുന്നൊരു കുട്ടിയാണ്. പക്ഷേ പഠിപ്പിക്കാൻ പത്താം ക്ലാസ് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ കോളേജിൽ പോകണം. അതിന് ഫീസ് കൊടുക്കാനും ബസ് കൂലി തരാനൊന്നും നമുക്ക് ആരുമില്ല. അപ്പം അതുകൊണ്ട് എൻ്റെ മനസ്സ് ചത്ത പോലെയായി. ഇനി പഠിക്കാൻ പറ്റില്ല എന്ന് മനസ്സുകൊണ്ട് തീരുമാനമെടുത്തു. അതുകൊണ്ട് പിന്നെ വായന ശീലം ഇല്ല, പഠിക്കുന്ന ആഗ്രഹമില്ല. എങ്കിലും എനിക്കൊരു ചെറിയ ജോലി കിട്ടി. ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ടൈപ്പ് റൈറ്റിംഗ് ഹയറും ഷോർട്ട് ആൻഡ് ലോവറും പാസ്സായി. അങ്ങനെ ഒരു സാഹചര്യം, ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഒരു മണിക്കൂർ കിട്ടുമ്പോൾ ഞാൻ ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് ടൈപ്പ് റൈറ്റിംഗ് പഠിക്കുമായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിവിടെ Jainees Media ഇന്ന് മുതൽ ഈ ഒക്ടോബർ ഒന്നാം തീയതി മുതൽ ഒക്ടോബർ മുപ്പതാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ എൻ്റെ ഒരു ചെറിയ ധ്യാനം അര വീതം മണിക്കൂറിൽ നടത്താനായിട്ട് കുറെ നാളുകളായി ആഗ്രഹിക്കുന്നു. കുറെ നാളുകളായി ഇതിൻ്റെ ഡയറക്ടർ ജോയ്സൺ ബ്രദർ എന്നെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്കത് ഒരുങ്ങാനും അതിനൊരു സാഹചര്യം വന്നത് ഇന്നാണ്. അപ്പൊ ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത് ആദ്യം എന്നെ ഒന്ന് പരിചയപ്പെടുത്തുക. ഞാൻ കഴിഞ്ഞ രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്നാം തീയതി വരെ സ്വന്തമായി ഒരു ധ്യാന ടീമിനെ മുന്നോട്ട് നയിക്കുന്ന ഒരു വ്യക്തിയാണ്.
പല കാലഘട്ടങ്ങളിൽ പല വൈദികരും, ഇപ്പോ രണ്ടച്ഛന്മാര് നമ്മുടെ ടീമിന് ഡയറക്ടർമാരായിട്ടുണ്ട്. ഒന്ന് ഫ്രാൻസിസ് തലക്കോട്ടൂര്, ആളിരിക്കുന്നത് മഞ്ഞക്കുന്ന് എന്ന് പറയുന്ന ഒരു ഇടവക പള്ളിയിലാണ്. പിന്നെ ബെന്നി കിടങ്ങൻ, ആളിരിക്കുന്നത് വലക്കാവ് എന്ന് പറയുന്ന ഇടവക പള്ളിയിലാണ്. പിന്നെ ഒന്ന് രണ്ട് അച്ഛന്മാര് ഞങ്ങളെ സഹായിക്കാനായിട്ടുണ്ട്. ഞങ്ങൾ പള്ളികളിലാണ് ഗ്രൂപ്പ് ധ്യാനങ്ങളും കൺവെൻഷനുകളും ഒക്കെ നടത്തുന്നത്. കുട്ടികളുടെ ധ്യാനങ്ങൾ, ഗ്രൂപ്പ് ധ്യാനങ്ങൾ, ഇരുന്നൂറ്റമ്പത് രൂപ ഫീസ് വെച്ചിട്ട് കാലത്ത് ഒമ്പതര മുതൽ അഞ്ചു മണി വരെയുള്ള സമയത്ത് ഉച്ചഭക്ഷണം കൊടുത്ത് ഒരു പത്ത് പതിനാല് ക്ലാസ്സുകൾ നമ്മൾ വചനാധിഷ്ഠിതമായ ക്ലാസ്സുകൾ വളരെ എളിയ രീതിയിൽ സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ ഉപമകളിലൂടെയും ഉദാഹരണങ്ങളിലൂടെയും അനുഭവ സാക്ഷ്യങ്ങളിലൂടെയും ഞങ്ങൾ വചനം പങ്കുവയ്ക്കുന്നവരാണ്. എനിക്ക് S S L C second year എന്നാണ് ഞാൻ പറയാറ്. രണ്ടാം വട്ടം എഴുതി പാസ്സായ ആളാണ്. ഞാൻ തിയോളജി പഠിച്ചിട്ടില്ല, എന്നെ ആരും പഠിപ്പിച്ചിട്ടുമില്ല. ഇന്ന മാതിരി പറയാവോ, ഇന്ന മാതിരി പ്രസംഗിക്കണം, എനിക്ക് ഒരു ട്രെയിനിങ്ങും കിട്ടിയിട്ടില്ല. ഞാൻ കുറേ തൊണ്ണൂറ് മുതൽ ധ്യാന പ്രസംഗത്തിന് ഇറങ്ങിയിട്ടുള്ളതാണ്. ഞാൻ എനിക്ക് തീരെ ആഗ്രഹം ഉണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര പേടിയുള്ള ഒരു വിഷയമായിരുന്നു അത്, ആളുകളുടെ മുമ്പിൽ നിന്ന് പ്രസംഗിക്കുക എന്നുള്ളത്. പക്ഷേ ഞാൻ ഭയപ്പെടുന്ന ശുശ്രൂഷ കഴിഞ്ഞ മുപ്പത്താറ് വർഷമായിട്ട് ഞാൻ എന്നെ കൊണ്ട് ദൈവം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ എനിക്ക് വലിയ അറിവില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ യൂട്യൂബിലും ഒക്കെ പലതിലൊക്കെ വലിയ വലിയ ധ്യാന ഗുരുക്കന്മാരുടെ അടിപൊളി ക്ലാസ്സുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് വിഷയത്തെക്കുറിച്ചും നമുക്ക് ധ്യാന കേന്ദ്രത്തിൽ പോകേണ്ട കാര്യമില്ല. യൂട്യൂബിൽ നോക്കിയാൽ കയ്യിലെ ഫോണിൻ്റെ അകത്ത് എല്ലാ ധ്യാന പ്രസംഗങ്ങളും ഉണ്ട്. കണ്ടമാനം കേരളത്തിലെ പല വൈദികരും അൽമായ സഹോദരങ്ങളും സിസ്റ്റേഴ്സും ഒക്കെ ഒത്തിരി നിർദ്ദേശം കിട്ടിയിട്ട് സന്ദേശം കിട്ടിയിട്ട് അവർ നന്നായി ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. എൻ്റെയും കുറച്ച് ക്ലാസ്സുകളുണ്ട്. ഞാൻ ഗുഡ്നസ് ടി വിയിലും ഷെക്കീന ടി വിയിലൊക്കെ എൻ്റെ ക്ലാസ്സുകൾ കുറച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇതാ ജെയിനീസ്, എൻ്റെ സുഹൃത്തിൻ്റെ ഒരു ചാനലാണ് ജൈനീസ് ടി വി. അതിൽ ഞാൻ ഈ ഒന്നാം തീയതി മുതൽ ഒക്ടോബർ മുപ്പതാം തീയതി വരെ എല്ലാ ദിവസവും അരമണിക്കൂർ വീതം ചെറിയ ക്ലാസ്സുകൾ, രണ്ട് മൂന്ന് വചനം പറയാ, കുറച്ച് അനുഭവങ്ങൾ പറയാ, അരമണിക്കൂർ കൊണ്ടൊന്ന് പ്രാർത്ഥിക്കുക, അവസാനിപ്പിക്കുക. അപ്പൊ എന്നെ കേൾക്കുന്ന ഈ ലോകത്തെമ്പാടുമുള്ള ജൈനീസ് ടി വിയുടെ പ്രേക്ഷകര്, അത് ഒന്ന് കാണാൻ തയ്യാറായാൽ നല്ലതാണ്. നമ്മുടെ അരമണിക്കൂറാണ് ഉദ്ദേശിക്കുന്നത്, അതിന് വിട്ട് ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല. തല പുകയേണ്ട യാതൊരു കാര്യവുമില്ല. നമ്മൾ പല ക്ലാസ്സുകളും കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഇങ്ങനെ എന്തൊക്കെയാ പറയണ എനിക്ക് മനസ്സിലാവണില്ല, നമുക്ക് മനസ്സിലാവില്ല. സാധാരണ മനുഷ്യർക്ക് ദൈവവചനം ഗ്രഹിക്കാൻ കഴിയില്ല. സ്വർഗത്തിൽ നിന്ന് ദൈവം നമുക്ക് തരുന്നില്ലെങ്കിൽ നമുക്ക് പറയാനും കഴിയില്ല, കേൾക്കുന്ന കാര്യം ഗ്രഹിക്കാനും കഴിയില്ല. അപ്പം ദൈവത്തിന്റെ വചനം ദൈവം നമുക്ക് മനസ്സിലാക്കി തരുന്ന രീതിയിൽ പറഞ്ഞു തന്നാൽ അത് സാധാരണ മനുഷ്യർക്ക്, എല്ലാവരും ഉന്നത വിദ്യാഭ്യാസമുള്ള ആൾക്കാരൊന്നല്ല. ഒരിക്കലേ എൻ്റെ ഒരു ധ്യാനം തൃശ്ശൂര് ആമ്പല്ലൂര് സ്പിരിച്വൽ ആനിമേഷൻ സെന്ററിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ടാറ്റ ആറ്റമിക് ടാറ്റ അല്ല ആറ്റമിക് റിസർച്ച് സെന്റർ ബോംബെയിൽ, അങ്ങനെ എനിക്ക് പേരത്ര ഓർമ്മ കിട്ടുന്നില്ല, അവിടുത്തെ ഒരു സയന്റിസ്റ്റ് വന്നിട്ട് ധ്യാനം കൂടുകയാണ്. അയാൾ പരിചയപ്പെടുത്തുന്ന സമയത്ത് അയാൾ ഇങ്ങനെ ഒരു ജോലിക്കാരനാണെന്നും പറഞ്ഞില്ല, ഞാൻ ബോംബെയിൽ ജോലി ചെയ്യണമെന്ന് പറഞ്ഞു. അഞ്ചു ദിവസത്തെ ധ്യാനം കഴിഞ്ഞിട്ട് സാക്ഷ്യം പറയാൻ വന്നപ്പോഴാണ് ആള് പറയുന്നത്, ഞാൻ ഇങ്ങനെ ഒരു സയന്റിസ്റ്റാണ്, പി എച്ച് ഡിയും ഡോക്ടറേറ്റും ഒക്കെയുള്ള ഒരാളാണ്. ആ ആള് ഈ അഞ്ചു ദിവസം ഈ S S L C second ഇയറുകാരന്റെ വായിൽ നോക്കിയിരുന്നു എന്ന് അയാൾ പറഞ്ഞ വാക്കാണ് സാക്ഷി, ഞാനൊരു കള്ളം പറയില്ല. അയാൾ പറയാ, ഞാനൊരു തീരുമാനം ഞാൻ എടുത്തിട്ടുണ്ട്, ഇന്നു മുതലേ ഞാനും എൻ്റെ ഭാര്യയും മകനും കുടുംബ പ്രാർത്ഥന ആരംഭിക്കുന്നു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ആദ്യം ഇയാള് പേര് മാത്രമേ പറഞ്ഞുള്ളൂ, പിന്നെ ഇയാളുടെ ജോലിയും ശമ്പളമൊക്കെ പറഞ്ഞപ്പോ എല്ലാവർക്കും ഒരു അതിശയമായി. അപ്പോ ഉന്നതമായ പഠനമുള്ളവരും ഉന്നതമായ ഉദ്യോഗസ്ഥരും വക്കീലുമാര്, ഡോക്ടർമാര്, എഞ്ചിനീയർമാര്, പണ പണക്കാര്, പാവപ്പെട്ടവര്. എൻ്റെ ധ്യാനത്തിൽ സാധാരണ വരുന്നത് പാവപ്പെട്ട മനുഷ്യരാണ്. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ലോകത്തെല്ലായിടത്തും പോയി എൻ്റെ സുവിശേഷം പ്രസംഗിക്കുവിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ലോകത്തിൽ പോവാനായിട്ട് നമുക്ക് എന്നെ കൊണ്ടുപോകാനോ എന്നെ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോയി അവിടെ ധ്യാനം നടത്താനൊന്നും എനിക്ക് അങ്ങനെ വേണ്ടപ്പെട്ട ആരുമില്ല. അപ്പോൾ ഇങ്ങനെയാവുമ്പോ കണ്ടമാനം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണെന്ന് ഞാൻ മനസ്സിലാക്കണം. അവര് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ വചനം കേൾക്കുമ്പോ ഈ വചനം നിറവേറുകയാണ്. നിങ്ങൾ ലോകത്തിൽ എല്ലായിടത്തും പോയി യേശുവിന്റെ സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന് പറഞ്ഞത് യേശു ക്രിസ്തു തന്നെയാണ്.
ഞാൻ ധ്യാനം കൂടുന്നതിന് മുമ്പ് എന്നെ അറിയപ്പെടുന്നത് ജോസ് പി കെ എന്നാണ്. അങ്ങനെ എന്നെ വിളിക്കുക. സ്കൂളിൽ നാലഞ്ച് ജോസുമാരുണ്ട്. അപ്പൊ ഇനീഷ്യൽ ചേർത്തിട്ടാണ് ടീച്ചർമാർ വിളിക്കുക, കുട്ടികളും വിളിക്കുക. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നാല് ജോസുമാരുണ്ടായിരുന്നു. അവിടെ എന്നെ Jose P K, Jose P K എന്ന് പറഞ്ഞിട്ട് വിളിക്കുക. അബ്രാഹത്തെ ദൈവം വിളിക്കുമ്പോ അബ്രാഹത്തിന്റെ പേര് അബ്രാഹം എന്നായിരുന്നില്ല, അബ്രാം എന്നായിരുന്നു. അതുപോലെ സാറായിയുടെ പേര് സാറായി എന്നുള്ളതാണ് പേര്. സാറ, സാറയുടെ പേര് സാറായി എന്നായിരുന്നു. സാറായിയുടെ പേര് സാറാന്നും അബ്രാമന്റെ പേര് അബ്രാഹമെന്നും മാറി. പൗലോസ്ലിയയുടെ പേര് സാവൂൾ എന്നായിരുന്നു. ഈ സാവൂളിനെ ദൈവം വിളിച്ചപ്പോൾ സാവൂളിന്റെ പേര് മാറി പൗലോസ്ലിയായി മാറി. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്, നമുക്ക് വലിയ അറിവുള്ള ആളൊന്നും ഞാൻ പറയണില്ല. ഒരു വ്യക്തിയെ ദൈവം പേര് ചൊല്ലി വിളിക്കുമ്പോ ആ വ്യക്തിയുടെ പേര്, ആദ്യം ഉണ്ടായിരുന്ന പേര് മാറ്റിയിട്ടാണ് പിന്നീട് അറിയപ്പെടുന്നത് എനിക്ക് തോന്നുന്നു. ഇപ്പൊ എന്നെ അറിയപ്പെടുന്നത് ബ്രദർ ജോസ് പുലിക്കോട്ടിൽ എന്നാണ്. എൻ്റെ വീട്ടുപേര് ചേർത്തിട്ടാണ് ഞാൻ അറിയപ്പെടുന്നത്. മുമ്പ് ഞാൻ ജോസ് പി കെ എന്ന് മാത്രമാണ് അറിഞ്ഞിരുന്നത്. യേശുവിന്റെ സുവിശേഷം കേൾക്കാനും യേശുവിന്റെ വചനം പാലിച്ച് ജീവിക്കാനും അത് പ്രഘോഷിക്കാനും ആരംഭിച്ച നാള് തൊട്ട് മനുഷ്യരെ എന്നെ ജോസ് പി കെ എന്നല്ല വിളിക്കുന്നത്, ജോസ് ബ്രദർ ജോസ് പുലിക്കോട്ടിൽ എന്നാണ് വിളിക്കുന്നത്. എൻ്റെ വിളി ഒരു പ്രത്യേക വിളിയാണ്. നമ്മള് ധ്യാനം കൂടുന്ന സമയത്ത് ഞാൻ കടബാധ്യതയുള്ള ആളായിരുന്നു. മദ്യം കുറേശ്ശെ കഴിച്ചിരുന്നു, പുക വലിച്ചിരുന്നു, ദേഷ്യം വരുമ്പോ തെറി പറയുന്ന ഒരു രീതി എന്നിലുണ്ടായിരുന്നു. എല്ലാവരോടും വെറുപ്പായിരുന്നു എനിക്ക്. കാരണം ഈ കാശ്, എനിക്കൊരു മണി ലെൻഡിങ് സ്ഥാപനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ അത് ജീവിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ്, പണം ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയതല്ല. അതില് ഒരു രണ്ട് അഞ്ചു കൊല്ലം നടത്തി, പിന്നീട് അത് പൊളിഞ്ഞു. അതില് രണ്ട് ലക്ഷം രൂപയോളം എനിക്ക് പലരിൽ നിന്നും കിട്ടാണ്ട്. വലിയ വലിയ സംഖ്യകളൊന്നുമില്ല, മാക്സിമം ഒരു ആയിരം, ആയിരത്തി അഞ്ഞൂറ്, അല്ലെ അഞ്ഞൂറ്, എഴുന്നൂറ്റമ്പത്, മുന്നൂറ്, നാനൂറ് അങ്ങനെയൊക്കെ ആയിട്ട്. പക്ഷെ ആ പണം ആരും എനിക്ക് തന്നില്ല. അഞ്ച് രൂപ ഞാൻ കൊടുക്കാനുള്ളത് പോലും ഞാൻ കൊടുത്തു വീട്ടേണ്ട അവസ്ഥ വന്നെനിക്ക്. അപ്പൊ എനിക്ക് എല്ലാവരോടും വെറുപ്പായിരുന്നു. പള്ളിയിലൊന്നും പോവാൻ ഞാൻ യോഗ്യനല്ല, പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ ഞാൻ യോഗ്യനല്ല. പക്ഷേ എൻ്റെ ദൈവം എൻ്റെ മനസ്സും ഹൃദയം പരിശോധിക്കുന്നവനാണ്. ഞാൻ ജനിക്കുമ്പോ എൻ്റെ അപ്പന് വീടിൻ്റെ മുന്നിലൊരു ചെറിയ ചായക്കടയാണ്. അതിൽ ഞാൻ അപ്പനെ സഹായിക്കാൻ, അപ്പൻ ചായ ശരിയാക്കി തരുമ്പോൾ അത് കൊണ്ടുപോയി ഡെസ്കിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാൻ, എന്തെങ്കിലും തീറ്റ സാധനങ്ങൾ പ്ലേറ്റിലാക്കി കൊണ്ടു കൊടുക്കാൻ, ഇങ്ങനെ ചെറുപ്പം തൊട്ട് ചായക്കടയിൽ അഞ്ചാം ക്ലാസ് വരെ ഞാൻ ചായക്കടയിലാണ്.
അഞ്ചാം ക്ലാസ്സിലേക്ക് എത്തിയപ്പോ എൻ്റെ അപ്പന് ചായക്കടയിൽ നിന്ന് ഒരു പുരോഗതി കിട്ടി, ചാരായ ഷാപ്പ് നടത്താൻ. വടക്കാഞ്ചേരി റേഞ്ചിൽ വേലൂര് മെയിൻ ഷാപ്പ് നടത്താനായിട്ട്, ഏജൻസി ആയിട്ട് നടത്താനായിട്ട് അപ്പന് കിട്ടി. അപ്പോഴും ഞാൻ അഞ്ച് തൊട്ട് പത്താം ക്ലാസ് വരെ ചാരായ ഷാപ്പ് തുറന്ന് കുറച്ച് പേരെ ചാരായം അളന്നു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് കുറച്ചു നേരം ഇരുന്ന് പഠിക്കും, സ്കൂളിലേക്ക് ഞാൻ പോവും. അപ്പോഴേക്കും അപ്പം വരും. നാല് മണി സ്കൂളിട്ട് വന്നു കഴിഞ്ഞാൽ വീണ്ടും ചാരായ ഷാപ്പിലേക്ക് വരണം. രാത്രി പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ ഞാനും അപ്പനും ചാരായ ഷാപ്പ് പൂട്ടി വീട്ടിലേക്ക് പോകും. ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ നടക്കാനുണ്ട്. അങ്ങനെ ഞാൻ പത്താം ക്ലാസ് വരെ അങ്ങനെ ചാരായ ഷാപ്പിൽ നിന്ന് പോയിട്ടാണ് ഞാൻ പഠിച്ചത്. പിന്നീട് എനിക്ക് ജോലി കിട്ടിയത് തൃശ്ശൂര് ഒരു മുതലാളിയുടെ ബ്രാൻഡ് ഷാപ്പിൽ. അപ്പൊ എൻ്റെ കുഞ്ഞുനാള് തൊട്ട് ഞാൻ കേട്ടു വളർന്നത് മുഴുവനും മ്ലേച്ഛമായ വാക്കുകളും മ്ലേച്ഛമായ സംസാര രീതികളും ലൈംഗികമായ കാര്യങ്ങളാണ് ഞാൻ ചെറുപ്പം തൊട്ട് കേട്ടു വളർന്നത്. എൻ്റെ അനിയന്മാർക്കൊന്നും അങ്ങനത്തെ ഒരു ഗതികേട് വന്നിട്ടില്ല. ഞാനാണ് അപ്പനെ മുഴുവൻ സമയം സഹായിച്ചിരുന്നത്. അപ്പോ എൻ്റെ മനസ്സിൽ സെക്സിനോടുള്ള താല്പര്യം, കണ്ണിൻ്റെ ആസക്തി, ജഡത്തിൻ്റെ ആസക്തി, മദ്യം കഴിക്കണം എന്നുള്ള തോന്നല്, തെറി പറയാനുള്ള തോന്നല്, ആരെയും കൂസാത്ത പ്രകൃതി, പിന്നെ അങ്ങനെയൊക്കെയുള്ളൊരു മനോഭാവത്തിന്റെ ഉടമയാണ്. പക്ഷേ ഞാൻ ധ്യാനം കൂടുന്ന ആ തൊണ്ണൂറില് ജനുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ആ തീയതിയിൽ അഞ്ച് ദിവസത്തെ ധ്യാനത്തില് നായിക്കമ്പറമ്പില് ബഹുമാനപ്പെട്ട നായിക്കമ്പറമ്പിലച്ഛൻ കുരിയച്ചിറ പള്ളിയിൽ കൺവെൻഷൻ. അന്ന് അച്ഛൻ നന്നായി ധ്യാനങ്ങൾ നടത്തിയിരുന്ന കാലഘട്ടത്തിൽ അച്ഛൻ്റെ ധ്യാനത്തിലാണ് ഒരു ഹൈന്ദവ സഹോദരിയുടെ അധരത്തിൽ നിന്ന് കേട്ട ഒരു വചനം, മത്തായി ആറ് മുപ്പത്തിമൂന്ന്. ആദ്യം നിങ്ങൾ ദൈവത്തിന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, അവയോടൊപ്പം ബാക്കിയുള്ളതെല്ലാം കർത്താവ് കൂട്ടിച്ചേർത്ത് തരും. ഹാലേലൂയ. ഒന്ന് കരങ്ങൾ ഉയർത്തി നമുക്ക് പറയാം ഹാലേലൂയ, യേശുവേ നന്ദി. എന്നെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കളും വലതുകരം ഒന്ന് ഉയർത്തിപ്പിടിച്ച് ഒന്ന് പറയട്ടെ ഹാലേലൂയ, പ്രൈസ് the Lord. അങ്ങനെ ആ വചനം ആണ് എന്നെ ഒരു ജഡിക മനുഷ്യനെ ആത്മീയ മനുഷ്യനാക്കി മാറ്റിയത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അന്ന് അഞ്ചു ദിവസത്തെ ധ്യാനത്തിൽ വെച്ചാണ് ബഹുമാനപ്പെട്ട അച്ഛൻ ഇങ്ങനെ രോഗശാന്തി പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജോസ് എന്ന് പേരായ ഒരു മകനെ സുവിശേഷം പ്രസംഗിക്കാൻ കർത്താവ് തെരഞ്ഞെടുക്കണമെന്ന്. കുരിയച്ചിറ പള്ളി എന്ന് പറയുന്നത് സെന്റ് ജോസഫ് പള്ളിയാണ്. അവിടെ ജോസും ജോസഫും ഔസേപ്പൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. വിളിക്കുന്ന പേര് വേറെ ആയാലും അവർക്ക് പള്ളിയിലിട്ട പേര് മിക്കതും ജോസഫ് ഔസേപ്പൊക്കെ ആവും. ഞാൻ കുരിയച്ചിറക്കാരനല്ല, സത്യത്തിൽ വേലൂരുകാരനാണ്.
അർണോസ് പാതിരിയുടെ നാട്ടിൽ. എൻ്റെ പേര് അമ്മയ്ക്ക് ഔസേപ്പുണ്യാളോട് ഇഷ്ടമുള്ള കാരണം കൊണ്ട്, അതും പാവറട്ടി ഔസേപ്പുണ്യാളോട് തന്നെ ഇഷ്ടം, എൻ്റെ പേര് ജോസഫ് ജോസ് എന്നിട്ടു. അങ്ങനെ ആ ജോസ് ഞാനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. എൻ്റെ ഷർട്ടിന്റെ കളറൊന്നും അച്ഛൻ പറഞ്ഞില്ല, എൻ്റെ ഉയരം വണ്ണൊന്നും പറഞ്ഞില്ല. അച്ഛൻ പറഞ്ഞു, ജോസിനെ, ജോസ് എന്ന് പേരായൊരു മകനെ കർത്താവിന്റെ സുവിശേഷം പ്രസംഗിക്കാൻ തെരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞു. പക്ഷേ എത്ര ജോസുമാരും ജോസഫ്മാരും അതിൻ്റെ അകത്തുണ്ടാവും. പത്ത് പന്ത്രണ്ടായിരം പേര് പങ്കെടുക്കുന്ന ഒരു ധ്യാനമായിരുന്നു കൺവെൻഷൻ. അതില് എത്രയോ ജോസുമാരുണ്ടാവും. ഞാൻ ബൈബിള് കണ്ടിട്ടില്ല. എൻ്റെ മുപ്പത്തിമൂന്ന് വയസ്സ് പ്രായമുണ്ട് എനിക്ക്. ഈശോ മരിച്ച പ്രായമാണ് മുപ്പത്തിമൂന്ന്. ആ പ്രായത്തിലെത്തി നിൽക്കുന്ന ഞാൻ ഭാര്യ രണ്ട് കൊച്ചു കുട്ടികളുമായിട്ട് ഒരു വീടിന്റെ ചായ്പില് ഇരുന്നൂറ് രൂപ പോലും വാടകയ്ക്ക്, അത് കൊടുക്കാൻ പോലും മാർഗമില്ലാതെ താമസിക്കുന്ന ഒരു ഗതികെട്ടൊരു മനുഷ്യനായിരുന്നു ഞാൻ. ആ ഞാൻ ബൈബിൾ എൻ്റെ കണ്ണിൽ കണ്ടിട്ടില്ല. എൻ്റെ വീട്ടിൽ ബൈബിളില്ല. ഞാൻ പള്ളിയിലേക്ക്, വേലൂര് പള്ളിയിലേക്ക് പോകുമ്പോൾ മിക്കതും പ്രസംഗം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഞാൻ ബൈബിള് പ്രസംഗം കേട്ടിട്ടില്ല, ഞാൻ ധ്യാനം കൂടിയിട്ടില്ല, ബൈബിള് ഞാൻ വായിച്ചിട്ടില്ല. ആ ഞാൻ എങ്ങനെ സുവിശേഷം പ്രസംഗിക്കുമെന്നാണ് ഞാൻ ചിന്തിച്ചത്. അപ്പൊ ഞാനാവില്ല, എന്നേക്കാൾ എത്രയോ പഠിപ്പുള്ളവരും മിടുക്കുള്ള ആൾക്കാരും അപ്പുറത്തൊക്കെ ഉണ്ടാവും, അവരാരെങ്കിലും ആയിരിക്കും. പക്ഷെ പ്രിയപ്പെട്ടവരെ, അന്ന് രാത്രി മുതല് ഞാൻ തെറി പറഞ്ഞിരുന്ന എൻ്റെ ഭാര്യയോടോ അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരോടൊക്കെ തെറി പറഞ്ഞിരുന്ന എൻ്റെ ഈ നാവ് കൊണ്ട് അന്ന് രാത്രിയിൽ ഞാൻ ധ്യാനം കഴിഞ്ഞ് ചെന്നപ്പോൾ എൻ്റെ ഭാര്യയോട് ജീവിതത്തിൽ ആദ്യമായിട്ട് യേശുവിൻ്റെ സുവിശേഷം ഞാൻ പറയാണ്. Praise the Lord, hallelujah. അവൾ എന്നോട് ചോദിക്കുക, ചേട്ടന് എന്താ പറ്റിയെന്ന്. ജീവിതത്തിൽ പറയാത്ത വാക്കുകൾ ചേട്ടൻ പറയണ്ടല്ലോ, എന്താ പറ്റിയെന്ന്. ഞാൻ പറഞ്ഞു, എനിക്കൊന്നും പറ്റിയിട്ടില്ല. ധ്യാനം നമ്മളിങ്ങനെയൊന്നല്ല ജീവിക്കേണ്ടത്. ക്രിസ്തു നമ്മെ സ്നേഹിച്ചതുപോലെ നമ്മൾ പരസ്പരം സ്നേഹിക്കാൻ കടപ്പെട്ടിരിക്കുന്നവരാണ്. ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ലോകത്തിന്റെ മോഹങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്നത്. അപ്പൊ നമ്മളിങ്ങനെ ജീവിച്ച പോരാ, നമുക്കൊരു മാറ്റം വേണം, പ്രാർത്ഥിക്കണം, നന്മ ചെയ്യണം. ഇതൊക്കെയാണ് എൻ്റെ ആഗ്രഹം. ഒരു ധ്യാന കേന്ദ്രം സ്വന്തമായിട്ട് വേണം. എൻ്റെ കടം വീടാൻ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല, എൻ്റെ രോഗം മാറാൻ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല, എൻ്റെ എനിക്ക് വലിയ ബംഗ്ലാവ് ഉണ്ടാവാൻ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. ഞാൻ ആഗ്രഹിച്ചത് വലിയ വലിയ കാര്യങ്ങളാണ്. ആ ജോസ് ഞാനാണെങ്കിൽ എനിക്ക് ആ ദൗത്യം ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്. എൻ്റെ മരണം വരെ ഞാൻ ഈ ഭൂമിയിൽ എന്ന് ജീവശ്വാസം എനിക്ക് നഷ്ടപ്പെടുന്നുവോ ആ നിമിഷം വരെ യേശുവിനെ പ്രഘോഷിക്കണമെന്നുള്ളൊരു ദാഹം, ആ ഒരു തീഷ്ണത എൻ്റെ ഉള്ളിലെ ഈശോ തരികയാണ്. അങ്ങനെയാണ് ഞാനൊരു വചന പ്രഘോഷകനായി മാറിയതും ജോസ് പി കെ എന്നുള്ള പേരില് മാറി ബ്രദർ ജോസ് പുലിക്കോട്ടിൽ എന്ന പേരുകാരനായി മാറിയത്. ഇപ്പൊ മുപ്പത്തിയാറ് വർഷമായി അനേക പള്ളികളിലും നമ്മുടെ തൃശ്ശൂർ രൂപതയിലുള്ള എല്ലാ ധ്യാന കേന്ദ്രങ്ങളിലും പല സന്ദർഭങ്ങളിലായിട്ട് ചെറുതും വലുതുമായ ധ്യാനങ്ങൾ നടത്താൻ ഒരു ഭാഗ്യം ദൈവം തന്നിട്ടുണ്ട്. നമ്മള് പറയുന്നുണ്ട്, പ്രവാചകൻ സ്വന്തം വീട്ടിലും സ്വന്തം ദേശത്തും അവഗണിക്കപ്പെടുന്നു. പലരുടെ ജീവിതത്തിലും സംഭവിച്ചിട്ടുണ്ട്, ഈശോയുടെ ജീവിതത്തിലും സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഞാന് ധ്യാനം കൂടിയ കുരിയച്ചിറ പള്ളിയില് രണ്ട് തവണ എന്നെ കൊണ്ട് ബൈബിൾ കൺവെൻഷൻ നടത്തിച്ചു, രണ്ട് കാലഘട്ടത്തിൽ. അതുപോലെ ഞാൻ അവിടുന്ന് കുരിയച്ചിറന്ന് മാറി ഒല്ലൂരിൽ സ്ഥലം മേടിച്ച് വീട് വെച്ചു. ഒല്ലൂര് പള്ളിയിൽ ധ്യാനം നടത്താൻ പറ്റി, അവരുടെ ഓഡിറ്റോറിയത്തിൽ. അതുപോലെ പള്ളിയുടെ മുന്നിൽ ഒരു ചെറിയ കപ്പേളയുണ്ട്, വിൻസെന്റ് പോൾ ആശുപത്രിയുടെ മുമ്പിൽ. അവിടെ ഒരു അഞ്ചു ദിവസം ധ്യാനം നടത്തി. അഞ്ചേരി അവിടെ ഒരു ചെറിയ പള്ളിയുണ്ട്, അവിടെ ധ്യാനം നടത്താൻ പറ്റി. എൻ്റെ ഇടവകയിൽ ഒരു അഞ്ച് തവണയെങ്കിലും എനിക്ക് ധ്യാനം നടത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ ലയൺസ് ക്ലബ് ഉണ്ട് ഒല്ലൂര്, അവർ ഓഡിറ്റോറിയത്തിൽ അഞ്ചു ദിവസം ധ്യാനം നടത്തി. അപ്പൊ ഞാൻ താമസിക്കുന്ന കുരിയച്ചിറ അവിടെ പത്ത് കൊല്ലം താമസിച്ചിട്ടുണ്ട്. ധ്യാനം കൂടിയിട്ട് അവിടെ വെച്ച് രണ്ട് പള്ളിയുടെ മുറ്റത്ത് രണ്ട് കൺവെൻഷൻ നടത്തി. ആളധികമൊന്നുമില്ല, നമ്മുടെ വലിയ വലിയ ധ്യാനഗുരുക്കന്മാർ വരുമ്പോൾ നിറഞ്ഞു തിങ്ങണ പോലെ ഒന്നുമില്ല. പക്ഷേ ഇടവക്കാർ കുറെ പേരൊക്കെ വരും. അതുപോലെ ഒല്ലൂര് പള്ളിയിൽ ഇടവകയിൽ താമസിക്കുമ്പോൾ അഞ്ച് തവണ ധ്യാനം നടത്തി. ഒല്ലൂരിൽ നിന്ന് ഞാൻ എൻ്റെ വീട് വിറ്റിട്ട് ഞാൻ വേലൂർക്ക് പോയി, എൻ്റെ നാട്ടിലേക്ക്, സ്വന്തം നാട്ടിലേക്ക്. അവിടെ പള്ളിയിൽ അഞ്ചു ദിവസം ധ്യാനം നടത്തി, ഗ്രൂപ്പ് ധ്യാനം. അതിനുശേഷം ഇടവക യൂണിറ്റില് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് യൂണിറ്റ് ഉണ്ട്. അതില് മുമ്മൂന്ന് ദിവസത്തെ ധ്യാനം ഒരു മാസം അടുപ്പിച്ച് എൻ്റെ ജനിച്ച് വളർന്ന് കളിച്ച് നടന്ന, ചായ ഷാപ്പ് നടത്തിയിരുന്ന, ചായപ്പൊടി നടത്തിയിരുന്ന, പെട്ടിക്കട നടത്തിയിരുന്ന എൻ്റെ നാട്ടില് അഞ്ച് മൂന്ന് ദിവസത്തെ പത്ത് ധ്യാനം, മുപ്പത് ദിവസം അടുപ്പിച്ച് ധ്യാനം നടത്തി. അതിനുശേഷം ഞാൻ ചിറ്റിലപ്പള്ളിയിലേക്ക് വന്നു. ചിറ്റിലപ്പള്ളിയിൽ ഇപ്പൊ ഏഴ് തവണ പള്ളിയിൽ ധ്യാനം നടത്താൻ പറ്റി. അപ്പോ കർത്താവിന്റെ വചനം ഞാൻ ആലോചിക്കുകയാണ്, നമ്മൾ ചെല്ലുന്ന സ്ഥലത്ത് ദൈവത്തിന് നമ്മളെ കൊണ്ട് ആവശ്യമുണ്ട്. ലക്ഷങ്ങളൊന്നും പങ്കെടുക്കുന്നില്ല. ഇടവകയില് പത്തോ മുന്നൂറോ നാനൂറോ അഞ്ഞൂറോ വിട്ടാൽ നൂറോ നൂറ്റമ്പത് പേര് ഇരുന്നൂറൊക്കെ ആവും വരണേ. കാരണം നാട്ടിലത്തെ ഒരു ശുശ്രൂഷകനല്ലേ. അപ്പൊ ആദ്യം ഏഴ് തവണ ധ്യാനം നടത്താൻ പറ്റി എൻ്റെ ഇപ്പോഴത്തെ ഞാൻ താമസിക്കുന്ന ചിറ്റിലപ്പള്ളി ഇടവകയിൽ. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എന്നെ ശ്രവിക്കുന്ന എൻ്റെ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, നിങ്ങൾ ഈ മാസം മുഴുവനും അരമണിക്കൂർ നേരം ഈ ശുശ്രൂഷ നിങ്ങളൊന്ന് ശ്രവിക്കണം. നമ്മൾക്ക് തീർച്ചയായിട്ടും മാറ്റമുണ്ടാവും. ഈശോ പറയാണ്, ഈ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കെ നീ ശുദ്ധിയുള്ളവനായി തീരും. ഈ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കെ നീ സൗഖ്യമുള്ളവനായി തീരും.
ഇത് നമ്മൾ വിശ്വസിക്കണം പ്രിയപ്പെട്ടവരെ. അങ്ങനെ നിങ്ങൾ ഈ അഞ്ച് ഈ മുപ്പത് ദിവസം അരമണിക്കൂർ വീതം പകലോ രാത്രി എപ്പോഴാ സൗകര്യം പോലെ നിങ്ങൾ അത് കേൾക്കാൻ ഒരു മനസ്സ് കാണിച്ചാൽ ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് എൻ്റെ മുപ്പത്താറ് വർഷത്തെ ശുശ്രൂഷ ജീവിതം കൊണ്ട് ഞാൻ നിങ്ങളെ ആവശ്യപ്പെടുകയാണ്. ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. Praise the Lord. പരിശുദ്ധ അമ്മേ മാതാവേ, ഈ വചനം ശ്രവിക്കുന്ന ഓരോ മക്കൾക്ക് വേണ്ടിയും തമ്പുരാന്റെ തിരുമുമ്പിൽ കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കണമേ. ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ അമ്മ അനുവദിക്കരുത്. പിതാവിന്റെ ഹിതമനുസരിച്ച് അമ്മ ഈശോട് പ്രാർത്ഥിക്കണമേ. ഈ ലോകമെമ്പാടും യേശുവിനെ പ്രഘോഷിക്കണം. ചെറിയവരോടും വലിയവരോടും സമ്പന്നരോടും ദരിദ്രരോടും പണ്ഡിതന്മാരോടും പാമരന്മാരോടൊക്കെ യേശുവിന്റെ സുവിശേഷം പറയണമെന്നുള്ള വലിയ ദാഹവും മോഹവുമായി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്, മകളും മകനും. അവരൊക്കെ വിവാഹിതരാണ്. ഈ രണ്ട് മക്കളായിട്ട് അവർ ജീവിക്കുന്നു. മകൻ മസ്കറ്റിലുണ്ട്, മകള് നാട്ടിലുണ്ട്. മകളുടെ ഭർത്താവ് ദുബായിലെ ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. മകന്റെ ഭാര്യ അമല ഹോസ്പിറ്റലിൽ ജോലിയുണ്ട്. ഇങ്ങനെ ഒരു ചെറിയ കുടുംബമായിട്ട് ഞങ്ങൾ ചിറ്റിലപ്പള്ളിയിൽ താമസിക്കുകയാണ്. Praise the Lord. Isho മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.